Oh by Ozyയുടെ പേജിൽ നിന്നും എന്ത് പ്രൊഡക്റ്റ് മേടിച്ചാലും അതിനുള്ള ക്വാളിറ്റി ഇല്ല, അതിനുള്ള എന്താ പറയുക, ആ പ്രൊഡക്റ്റ് വളരെ എക്സ്പെൻസീവ് ആണ്, ഒട്ടും തന്നെ കൊള്ളത്തില്ല പ്രൊഡക്റ്റ്, ഒരു 10 കാശിന് കൊള്ളാത്ത പ്രൊഡക്ട്സ് ആണ്. കാരണം ഇതൊരു റിവ്യൂ ചെയ്യണമെന്നോ ഇതിനെ പറ്റി ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്നോ ഞാൻ വിചാരിച്ചതെന്നല്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തു വയ്ക്കാതിരുന്നത്. ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു വിവാദമായിട്ട് വരുന്ന അറിയണ്ടായിരുന്നില്ലല്ലോ. പ്രൊഡക്റ്റ് കാണിക്കാനില്ല, അത് പൊട്ടിപ്പോയി. ഓക്കെ, പൊട്ടിപ്പോയി. അതൊന്ന് ജോയിൻ ചെയ്യാനൊന്നും എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാനത് ഡിസ്പോസ് ചെയ്തു. കാരണം ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തിനെ പറ്റിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലും ഗൂഗിളിലും എവിടെ എടുത്ത് നോക്കിയാലും trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണല്ലോ നമ്മുടെ oh by Ozy. Oh by Ozyയുടെ ഈ ഓർണമെൻറ്റൽ അല്ലെങ്കിൽ ഓർണമെൻറ്റ്സിൻ്റെ ഒരു ഇഷ്യൂ ഇപ്പോൾ എല്ലാവരും വളരെ പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതിൽ എനിക്കുണ്ടായിട്ടുള്ള ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന് മുന്നേ ഞാൻ എൻ്റെ കോസ്റ്റ്യൂം അല്ലെങ്കിൽ ഔട്ട്ഫിറ്റ് ഒന്ന് ഞാൻ പറഞ്ഞത് നമ്മുടെ മൂൺ ഗോഡസ് എന്നുള്ളതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു 399 റുപ്പീസൊക്കെ ഉള്ളൂ. ഒരു ടോപ്പ് അല്ലെങ്കിൽ ലൈൻ കുർത്ത എന്നൊക്കെ പറയുന്ന ഒരു ഹൈ നെക്ക് ആയിട്ടുള്ള ഇത്രയ്ക്കും സ്ലീവായിട്ടുള്ള ഒരു ടോപ്പാണ്. നീണ്ട 6-7 മാസത്തിൻ്റെ കാത്തിരിപ്പിന് ശേഷം, എത്ര മാസമാണെന്ന് വെച്ചാൽ മാർച്ചിലാണിത് ഓർഡർ ചെയ്തത്. April, May, June, July, August, September, October, November, 8 മാസമായി. 8 മാസമല്ല, ശരിക്കും 7 മാസമായിട്ടുള്ളൂ. ഒരു രണ്ടാഴ്ച എനിക്ക് കിട്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു നീണ്ട 6-7 മാസത്തിന് ശേഷമുള്ള ഒരു ഔട്ട്ഫിറ്റാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഏതെങ്കിലും ഡ്രസ്സൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ മിനിമം ഒരു പിന്നെ ഒരു കല്യാണം ഉറപ്പിച്ച് അടുത്ത കൊല്ലമാണ് കല്യാണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നമ്മൾ ഓർഡർ ചെയ്താലേ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഡ്രസ്സൊന്നും കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ്. പ്രൈസിന് അഫോർഡബിൾ ആണ്. ചെറിയൊരു ഹാൻഡ് വർക്കൊക്കെ ഉണ്ട്, നല്ലതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മെറ്റീരിയൽ വരുന്നത് എനിക്ക് ഒരു വിചിത്ര സിൽക്കോ മറ്റാണ്. അപ്പോൾ 399 വർത്താണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ടോപ്പിക്കിലോട്ട് കടക്കാം. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് oh by Ozyന്ന് ഞാൻ മേടിച്ച ഒരു നെക്ക് പീസിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് റേറ്റിംഗ് ഉള്ള ഒരു നല്ലൊരു നെക്ക് പീസാണ് ഇത്. ഞാൻ ഓർഡർ ചെയ്യുന്ന ആ സംഭവത്തിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാനിവിടെ കാണിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താ പറയുക, ഒരു ആൻറ്റിക് അല്ലെങ്കിൽ ഒരു വൈറ്റ് കളറിൽ സ്റ്റോണൊക്കെ ആയിട്ടുള്ള, വൈറ്റ് അങ്ങനെ ഉദിച്ച് നിൽക്കണ വൈറ്റ് അല്ല, എന്നാലും അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആയിരുന്നു ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. എന്നിട്ട് എനിക്ക് കിട്ടിയ നെക്ലസ് എങ്ങനെയാണ്, അതിൻ്റെ എന്തെങ്കിലും കേടുപാടുണ്ടായോ, അതൊക്കെ ഞാൻ പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ എന്നെ എൻ്റെ ചാനലിനെയും ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. കാരണം ഒരുപാട് ഉള്ളതും ഇല്ലാത്തതുമായിട്ട് ഒരുപാട് ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലോട്ട് കടക്കാം. ഈ കാണുന്ന നെക്ക് പീസാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു എനിക്ക് തോന്നുന്നു മാർച്ച്, ഫെബ്രുവരി ലാസ്റ്റ് മാർച്ചൊക്കെ ആയിട്ടാണ് തോന്നുന്നുണ്ട് ഞാനിത് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. എനിക്ക് വേഗം തന്നെ കിട്ടി കേട്ടോ. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഓണത്തിൻ്റെ ഓണമല്ലോ, എന്തോ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്. ഒരുപാട് വെബ്സൈറ്റിലൊക്കെ ഞാൻ ഈ സെയിം നെക്ക് പീസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി അഫോർഡബിൾ റേഞ്ച് ആയിട്ട് എനിക്ക് ഇവരുടെ കയ്യിലാണ് തോന്നിയത്. ഈ oh by ozy എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടല്ലോ, ജ്വല്ലറി റീറ്റെയിൽ ഷോപ്പാണ് നമ്മുടെ ദിയാകൃഷ്ണയുടെ. അതായത് നമ്മുടെ സെലിബ്രിറ്റി ആയതുകൊണ്ടും അതുപോലെ തന്നെ അവരോടുള്ള ഒരു വിശ്വസ്തതയും കൊണ്ടൊക്കെയാണ് ഞാൻ അതിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചത്. ഒരുപാട് ഇൻസ്റ്റാഗ്രാം പേജിൽ ഈ നെക്ക് പീസ് നമുക്ക് അവൈലബിൾ ആണ്. റീസണബിൾ റേറ്റ് അല്ല, എന്നാലും മറ്റുള്ള അതിൽ നിന്ന് അപേക്ഷിച്ച് കുറച്ചും കൂടി റീസണബിൾ ആയിട്ട് എനിക്ക് ഇവരുടെ പേജിൽ എല്ലാ ഓർണമെന്റ്സിനും തോന്നിയിട്ടുണ്ട് കേട്ടോ. അതൊരു പോസിറ്റീവ് പോയിന്റ് ആണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ നെക്ക് പീസ്, ഞാനൊരു ഫോട്ടോ എടുക്കാം, നെക്ക് പീസ് വാങ്ങാനായിട്ട് ഇടയായത്. നല്ലൊരു നെക്ക് പീസ് ആയിരുന്നു. അതിന്റെ കൂടെ ഒരു സ്റ്റഡ്, ലൈക്ക് ഒരു ഇത്തിരി ഇറങ്ങി നിൽക്കുന്ന ടൈപ്പ് പോലത്തെ ഒരു സ്റ്റഡ് പോലത്തെ ആയിരുന്നു. അപ്പോൾ അതുമായിരുന്നു അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്ത് എനിക്ക് പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടി. പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയപ്പോൾ അതുപോലെ, അതായത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തതിനെക്കാട്ടും കുറച്ചും കൂടി നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്കിപ്പോൾ കയ്യിൽ പ്രൊഡക്റ്റ് കാണിക്കാനില്ല, അത് പൊട്ടിപ്പോയി. ഓക്കെ, പൊട്ടിപ്പോയി. അതൊന്നും ജോയിൻ ചെയ്യാനൊന്നും എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാനത് ഡിസ്പോസ് ചെയ്തു. കാരണം കഴിഞ്ഞ ക്ലീനിങ്ങിന്റെ സമയത്ത് അങ്ങോട്ട് ഞാൻ കുറേ ഇങ്ങനെ സ്ഥലം ഇല്ലാണ്ടൊക്കെ ആയപ്പോൾ കള്ളി ഇങ്ങനെ ഷെൽഫൊക്കെ ക്ലീൻ ചെയ്യുന്ന കൂട്ടത്തിൽ അത് ഡിസ്പോസ് ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ എനിക്കിവിടെ കാണിക്കണം, കാരണം ഇതൊരു റിവ്യൂ ചെയ്യണമെന്നോ ഇതിനെപ്പറ്റി ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്നോ ഞാൻ വിചാരിച്ചതെന്നല്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തു വയ്ക്കാണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരു വിവാദമായിട്ട് വരുന്ന അറിയണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എടുത്തു വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ കൊടുക്കാം. പൊട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺബോക്സ് ചെയ്യുന്ന സമയത്തൊന്നും ഒരു കേടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചോക്കർ പോലെ ഇങ്ങനെ കുടുങ്ങി നിൽക്കുന്നതല്ല, അത് ഇച്ചിരി എനിക്ക് ഞാൻ ബെൽറ്റ് ഇങ്ങനെ പറയുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ എടുക്കുന്ന ടൈപ്പായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്റെ വല്ലാത്തൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ ഒരു ഫംഗ്ഷന് പോലും അത് ഇടാൻ എനിക്ക് പറ്റിയിട്ടില്ല, അതിന് മുന്നേ അത് പൊട്ടിപ്പോയി. ഓക്കെ, അതൊരിക്കലും അവരുടെ ക്വാളിറ്റി ഇഷ്യൂ ആണെന്ന് ഞാൻ പറയുന്നില്ല. എന്റെ ഒരു പുത്രനുണ്ട്, ആ പുത്രന്റെ വല്ലാത്തൊരു കലാവിരുതായിരുന്നു. അത് ഞാൻ എവിടെ അവനെടുത്ത് എന്തെടുത്ത് വെച്ചാലും അവനത് അരിച്ച് പറക്കൽ കൂടുതലാണ്, റിപ്പയറിങ് കൂടുതലാണ്, അതിന്റെ ഭാഗമായിട്ട് പൊട്ടിയതാണ്. ഒരിക്കലും ഞാൻ അവരുടെ oh by ozyയുടെ ഇൻസ്റ്റാഗ്രാം പേജിനോ അല്ലാണ്ട് അവരുടെ ബിസിനസ്സിനോ കുറ്റം പറയുന്നതല്ല. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടുമ്പോൾ നല്ല ഭംഗിയുള്ള, ഒരിക്കലും ഓക്സിഡൈസ് ആയിട്ട് നിൽക്കാണ്ട് നമ്മളുടെ ഫേസിന് ഒരു ബ്രൈറ്റനിങ് ഒക്കെ തരുന്ന ഒരു എല്ലാവർക്കും ചേർന്ന് പോകുന്ന ഒരു നെക്ക് പീസ് ആയിരുന്നു. എനിക്ക് വീണ്ടും ഒരു പീസും കൂടെ അവരുടെ നിന്ന് ഓർഡർ ചെയ്യണമെന്നുണ്ട്, കാരണം ഞാൻ ഇട്ടിട്ടില്ല ഒരു വട്ടം പോലും. അപ്പം അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ക്രീൻഷോട്ടിൽ ഞാൻ കൊടുക്കാം കേട്ടോ. നല്ലതായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ആളുകൾ ഇത്രയ്ക്കും അവരുടെ ബിസിനസ് പൊട്ടയാണ്, അവർ സെൻഡ് ചെയ്യുന്ന സാധനങ്ങൾ ക്വാളിറ്റി ഇല്ലാത്തതാണെന്നൊക്കെ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് ഒരു മനുഷ്യനാണല്ലോ, അതായത് DiyaKrishna ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ പോലും ഇപ്പം ഞാനൊരു ബിസിനസ് ചെയ്താലും ഇപ്പം ഞാൻ തന്നെ ആവണമെന്നില്ല, അതൊക്കെ പാക്ക് ചെയ്യണതും സെൻഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ അതിന്റെ ഇടയിലൊരു കൊറിയർകാരുണ്ടല്ലോ, അപ്പോൾ അവരുടെ വഴി അവരുടെ കയ്യിൽ നിന്നും കുറേ മിസ്റ്റേക്സ് ഒക്കെ പറ്റാം. നമ്മൾ തെറിയലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ കേടുപാടുകളൊക്കെ വന്നേക്കാം. എങ്കിലും അത് റിട്ടേണിങ് ഓപ്ഷൻ, അതായത് ഓപ്പണിംഗ് വീഡിയോ അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു വെബ്സൈറ്റിലും ഉണ്ട്. അതുപോലെ തന്നെ ഇവർ ഈ oh by ozy എന്ന് പറയുന്ന അവരുടെ വെബ്സൈറ്റിലും പറയുന്നുണ്ട് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. കാരണം നമ്മളത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കേടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരത് റിട്ടേൺ ചെയ്ത് നമുക്ക് തരും, നല്ല പ്രൊഡക്റ്റ് തരും. അല്ലാന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ഓപ്ഷനോ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഞാൻ ഒരു വട്ടം മാത്രമേ അവരുടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പക്ഷേ എനിക്ക് വീണ്ടും പർച്ചേസ് ചെയ്യണോണ്ട് അങ്ങനെ കുഴപ്പം തോന്നുന്നില്ല, കാരണം നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രൊഡക്റ്റ് ആയിരുന്നു. എന്റെ പൊട്ടി പോയതിപ്പോൾ അവരുടെ കുറ്റം കൊണ്ടല്ലല്ലോ. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു ഓർണമെൻ്റ് ആയിരുന്നു. കാരണം മറ്റുള്ള ഇൻസ്റ്റാ പേജിനൊക്കെ അപേക്ഷിച്ച് കുറച്ചും കൂടിയും അഫോർഡബിൾ റേറ്റ് ആയിട്ടും കുറച്ചും കൂടിയും നമുക്ക് വിശ്വസ്തയോടെ വാങ്ങാമെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതെന്താണെന്നറിയില്ല, അത്ര ഒരു ട്രസ്റ്റ് നമുക്ക് തോന്നുന്നുണ്ട് അവരുടെ പേജിൻ്റെ അടുത്ത്. നല്ലൊരു പ്രസൻറ്റേഷനൊക്കെയാണ് നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ കാണുമ്പോഴൊക്കെ ആണെങ്കിലും പുതിയ പ്രൊഡക്റ്റുകളൊക്കെ വരുമ്പോൾ ഇങ്ങനെ കാണിച്ചു തരിക, അതായത് ഓരോന്നും വേറെ ചെയ്ത് കാണിച്ചു തരുമ്പോഴാണ് നമുക്ക് കഴുത്തിലിടുമ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒരു ഫോട്ടോ കണ്ടതുകൊണ്ട് മാത്രം നമുക്കറിയില്ലോ. അപ്പോൾ യൂട്യൂബ് ചാനലിലായാലും അവരുടെ, അതായത് ദിയാകൃഷ്ണയുടെ യൂട്യൂബ് ചാനലിലായാലും പുതിയ പുതിയ പ്രൊഡക്ട്സ് വരുമ്പം അതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ അവർ കാണിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് കഴുത്തിലൊക്കെ വെച്ച് കാണിക്കുമ്പോൾ അതുപോലെ തന്നെ പിന്നെ അവരുടെ ഫാമിലിയിലുള്ള മറ്റ് ആളുകളും അങ്ങനത്തെ ഓർണമെന്റ്സ് ഒക്കെ വേറെ ചെയ്ത് പല പല വീഡിയോസിലും ഞാൻ ഹൻസികയുടെയൊക്കെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ നെക്ലസ് ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കാണുമ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ അങ്ങനെ അറിയാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉയർത്തുന്നത് ഒരാളെ താഴ്ത്താനായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്ത് ഒരു റീച്ചിലെത്തണമെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മുടെ ഈ ഒരു യൂട്യൂബിൻ്റെ കാര്യമാണെങ്കിലും നോക്കിയാൽ അറിയാം, എത്രമാത്രം വീഡിയോസ് എടുത്ത് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ആ വാച്ച് അവറൊക്കെ എത്തിച്ചൊന്ന് ഒരു അതിൻ്റെ ഒരു ഹൈലൈറ്റിംഗ് പോയിന്റിൽ എത്തുന്നത് അല്ലേ. അതുപോലെ തന്നെയാണ് എല്ലാവരും. ഇതിന് ഒരു പണിയില്ലാണ്ട് വെറുതെ ചൊറിയും കുത്തിയിരിക്കുന്നവർക്ക് ഉള്ള പണിയാണെന്നാണ് തോന്നണേ. ഒരുപാട് പേരിങ്ങനെ കൊത്തിപ്പൊക്കി കൊത്തിപ്പൊക്കി താഴ്ത്തി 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 നാണം കെടുത്തുന്ന ഒരു സ്വഭാവമുള്ള, അങ്ങനെ അതിനു വേണ്ടി ജീവിക്കുന്ന, അതിനു വേണ്ടി ജനിച്ചേക്കുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് വെറുതെ അതും ഇതും പറയാണ്ട് നമുക്ക് വാങ്ങി നോക്കിയിട്ട് എന്തെങ്കിലും കേടുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ മാറ്റി തരുന്നുണ്ട് കേട്ടോ. റിട്ടേൺ, അതായത് ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പ്രൊഡക്റ്റ് മേടിച്ചാൽ തിരിച്ച് തരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കങ്ങനെ റിട്ടേൺ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആയിരുന്നു എനിക്ക് കിട്ടിയായിരുന്നത്. പിന്നെ ഒരുപാട് പേരുകൾ പറയുന്നത് കേട്ടു, പ്രൈസ് വളരെ ഹൈ ആണ്, റേറ്റ് പൊതുവെ കൂടുതലാണെന്നൊക്കെ. അതെനിക്ക് തോന്നുന്നു ഇതിനെപ്പറ്റി, ഈ ഓർണമെന്റ്സിനെ പറ്റി അധികം അറിയാത്തവർ, ഒരു മിഡിൽ ക്ലാസ്, അതായത് നമ്മൾ സാധാരണ സ്റ്റോറിലൊക്കെ പോയി, ഈ സാധാ സ്റ്റോറിലൊക്കെ പോയിട്ട് അല്ലെങ്കിൽ മീഷോന്നൊക്കെ മേടിക്കുന്ന ആ പ്രൊഡക്ട്സിൻ്റെ റേറ്റൊക്കെ കണ്ടിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏകദേശം ഈ നെക്ലസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങൾക്ക് ഒരു 1000 2000-ൻ്റെ ഇടയിലൊക്കെ ഒരുവിധം അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സംഭവത്തിന് വരുന്നുണ്ട്. എനിക്ക് പേഴ്സണലി, അതായത് ഞാൻ ഒരുപാട് ഇങ്ങനെ ഇപ്പോൾ നമ്മൾ യൂട്യൂബിലായാലും ഇൻസ്റ്റയിലായാലും ഇങ്ങനെ കാണുന്നത് കൊണ്ടും വീഡിയോ എടുക്കുക, അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ അഫോർഡബിൾ റേറ്റ് ആണ്. പിന്നെ അഫോർഡബിൾ റേറ്റ് എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ എന്താ ഡിപ്പെൻഡ്സ് ചെയ്തിരിക്കുമല്ലോ അല്ലേ. അതായത് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏണിങ്സിനനുസരിച്ച് ആണ് നമുക്കൊരു പ്രൊഡക്റ്റ് മേടിക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ നമ്മുടെ ഏണിങ്സിനനുസരിച്ചാണ് നമ്മളെ അഫോർഡബിലിറ്റി ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും അവർ നിർബന്ധിച്ച് പറയുന്നില്ലല്ലോ നിങ്ങളിത് വാങ്ങിയേ പറ്റൂ. പിന്നെ ചിലർ പറയുന്ന ഒരു ഡയലോഗ് കേട്ടു, കഴുത്തറക്കുന്ന റേറ്റൊക്കെയാണെന്ന് പറയുന്നത്. അവരൊരിക്കലും അത് നിങ്ങളോട് പറയുന്നില്ലല്ലോ ഇത് വാങ്ങിച്ചേ പറ്റൂ, വാങ്ങിച്ചില്ലെങ്കിൽ നിങ്ങൾ കഴുത്തറുത്ത് കളയുമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി. അവരവരുടെ പ്രൊഡക്റ്റ് അവരുടെ റേറ്റിന്, അവർക്ക് ഇഷ്ടമുള്ള റേറ്റിന് അവർ സെല് ചെയ്തോട്ടെ, നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ മേടിച്ചാൽ മതി. വെറുതെ എന്തിനാ ഒരു ഇഷ്യൂ ഇങ്ങനെ കുത്തിപ്പൊക്കി അവരുടെ ഒരു എന്താ ബിസിനസ്സിനെ തകർക്കാൻ നോക്കണം. എനിക്ക് അതിനോടൊന്നും വലിയ അഭിപ്രായമില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരാൾ പറയുന്നത് കേട്ട് രണ്ടാക്കി പറയേണ്ട കാര്യമില്ല. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളെന്തെങ്കിലും ഇവരുടെ Oh by Ozy മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഒന്ന് മനസ്സിലാവാൻ പറ്റുമല്ലോ. പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങി ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായെന്നിരിക്കട്ടെ, കാരണം ഒരുപാട് സ്റ്റാഫുകളും വർക്കേഴ്സും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒരേപോലെ ശ്രദ്ധിച്ചോളണമെന്നില്ല, അതൊരു ശ്രദ്ധിക്കേണ്ടതാണ്, അങ്ങനെയല്ല പറയുന്നത്. അപ്പോൾ ഞാനൊരു ബിസിനസ് തുടങ്ങി, എനിക്ക് താഴെ ഒന്ന് രണ്ട് സ്റ്റാഫുകളുണ്ട്, അവരായിരിക്കും ചിലപ്പോൾ ഇത് പാക്കിങ്ങും ഡിസ്പാച്ചൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ട് പേര് പോകുന്നത് നമ്മുടെയാണ് അല്ലേ? അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ലല്ലോ. എത്ര എക്സ്പേർട്ട് ആയാലും തെറ്റ് പറ്റാം, അതിന് നമ്മൾ പ്രതിവിധി ചെയ്താൽ മതി. അതായത് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൊടുത്തതിൽ ഡാമേജ് ആയെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ പോകുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുക. പിന്നെ നമ്മളൊരു പ്രൊഡക്റ്റ് ആമസോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ മേടിക്കുവാണെങ്കിൽ വരാറുണ്ടല്ലോ ഡാമേജ് ആയിട്ട് ഞെളുങ്ങി പിളുങ്ങി ചിലപ്പോൾ പൊട്ടിയൊക്കെ ബ്രോക്കായിട്ടൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒരാൾ പ്രൊഡക്റ്റ് വിൽക്കുന്നു, നമ്മളൊരാൾ വാങ്ങുന്നു, അപ്പം അതിൻ്റെ ഇടയിൽ ഒരു നമ്മുടെ കൊറിയർക്കാർ വരുന്നുണ്ടല്ലോ, അപ്പോൾ അവരുടെ മിസ്റ്റേക്ക് കൊണ്ടും പ്രൊഡക്റ്റിന് ഡാമേജ് വരാട്ടോ. അപ്പോൾ ഒരിക്കലും ബ്രാൻഡിനെ ഒന്നും ഇങ്ങനെ ആക്ഷേപിച്ച് താഴ്ത്തി തരം താഴ്ത്തി കാണാൻ നല്ലതല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പൊതുവേ നോക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഓർണമെൻറ്റ്സ് ഒന്നും എനിക്കിഷ്ടമാണ് കാണാനും മറ്റുള്ളവരിട്ടൊക്കെ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനത്തെ ഓർണമെൻറ്റ്സ് മേടിച്ചിടുക എന്നുള്ളത് കുറവാണ്. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ ഇച്ചിരി കൂടി ആക്റ്റീവായി തുടങ്ങി. എനിക്ക് ഫോട്ടോഷൂട്ടിനും അങ്ങനെ ഓരോ ഇതിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മേടിച്ചത്. പിന്നെ നമ്മുടെ മോൻ്റെ കല്യാണത്തിൻ്റെ അതിൻ്റെയൊക്കെ പ്രോഗ്രാമിൻ്റെ തലേദിവസം അങ്ങനെയൊക്കെ മാറ്റിയിടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. അപ്പം അങ്ങനെയാണ് ഞാൻ മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരു ട്രസ്റ്റായിട്ടുള്ള ഒരു സ്റ്റോറിയിൽ നിന്ന് മേടിക്കണമല്ലോ. നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്ത കാരണം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു പേരിൽ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉള്ളൂ. ആമസോൺ അങ്ങനത്തെ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞാൽ നമുക്കത് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ റിട്ടേൺ തരത്തുള്ളൂ. അപ്പോൾ പ്രൊഡക്റ്റ് ഫോട്ടോയിൽ കണ്ടിട്ട് നേരിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു ഷോ ഇല്ല എന്നത് അല്ലെങ്കിൽ ആ ഒരു ഭംഗിയില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്കൊരിക്കലും റിട്ടേൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനത്തെ ഇൻസ്റ്റാ പേജിൽ നിന്നൊന്നും എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ട്, അതായത് നമ്മൾ അൺബോക്സിങ് വീഡിയോ അല്ലെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടായിരിക്കണം മസ്റ്റായിട്ട്. അത് അവർക്ക് കാണിച്ചു കൊടുക്കും വേണം. അത് അവർ അത് അവർക്ക് ട്രസ്റ്റ് വേണമല്ലോ. അപ്പോൾ അവർക്കിപ്പോൾ നമ്മളെ പേഴ്സണലി അറിയില്ല, നമ്മളവരുടെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ പൈസ കൊടുക്കുന്നു, അവർ നമുക്ക് സെൻഡ് ചെയ്യുന്നു, നമ്മൾ മേടിക്കുന്നു. അതിൽ ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പണിംഗ് വീഡിയോ ചെയ്താൽ മാത്രമാണല്ലോ അവർക്കറിയാം. അല്ലാണ്ട് ഇപ്പോൾ നമ്മളൊരു പ്രൊഡക്റ്റ് മേടിച്ചു, നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കേടുപാട്, ഇപ്പോൾ എനിക്ക് തന്നെ ഉണ്ടായ പോലെ പൊട്ടി, അത് കഴിഞ്ഞിട്ട് അവരോട് പറയുകയാണ് ഇത് പൊട്ടിയ പ്രൊഡക്റ്റാണ് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് വിശ്വസിച്ചിട്ടാണ് നമുക്ക് അത് എന്നാൽ ഓക്കെ അയക്കൂ, വേറെ വാങ്ങാം അല്ലെങ്കിൽ വേറെ തരാമെന്നൊന്നും പറയാൻ അവർക്ക് പറ്റത്തില്ല. കാരണം അവരെ പൈസ അവിടെ പോവാണ്, നമുക്ക് ഷിപ്പിംഗ് ചാർജ് പോകുന്നു, പാക്കിംഗ് സർവീസ് ചാർജ് പോകുന്നു, അങ്ങനെ ഒരുപാട് ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് വേണമെന്ന് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ Oh by Ozy അവരുടെ ഇൻസ്റ്റാ പേജ് മാത്രമല്ല എല്ലാവരും പറയുന്നുണ്ട്. അത് നല്ലത് തന്നെയാണ് കേട്ടോ, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിന്നെന്താ, അപ്പം അങ്ങനെയാണ് ഞാനിത് മേടിക്കാൻ കാരണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഓ ബൈ ഓസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് പേര് പറയുന്നുണ്ട്, ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലോ, അവരുടെ ഓ ബൈ ഓസിയുടെ പേജിൽ നിന്നും എന്ത് പ്രൊഡക്റ്റ് മേടിച്ചാലും അതിനുള്ള ക്വാളിറ്റി ഇല്ല, അതിനുള്ള എന്താ പറയുക, ആ പ്രൊഡക്റ്റ് വളരെ എക്സ്പെൻസീവ് ആണ്, ഒട്ടും തന്നെ കൊള്ളത്തില്ല പ്രൊഡക്റ്റ്, ഒരു 10 കാശിന് കൊള്ളാത്ത പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തത്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ആ നെക്ക് പീസ് കയ്യിലില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് അങ്ങനെ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം കൂടി ഉണ്ട്. പക്ഷേ നല്ലതായിരുന്നു കേട്ടോ. ഞാൻ ഇനി അവരുടെ കയ്യിൽ നിന്ന് മേടിക്കും. അപ്പോൾ മേടിക്കുമ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ, എൻ്റെ ഈ റീൽസിലോ അല്ലെങ്കിൽ ഷോർട്സിലോ എങ്ങാനും കാണിക്കാം കേട്ടോ ഇനി മേടിക്കുന്ന സംഭവം. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye.